നമസ്കാരം. ഇത് ഇരിങ്ങാലക്കുട രൂപതയുടെ കയ്യെഴുത്ത് മാസികയുടെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ അടുത്ത് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം.
നല്ല അഭിപ്രായമാണ്. കുറേ എഴുതാനുണ്ട്.
ആ, നിങ്ങളുടെ ഇടവകയിൽ ഇതിനു വേണ്ടിയിട്ട് ടീച്ചേഴ്സൊക്കെ എത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാ ഓരോ ദിവസവും വിളിച്ച് പറയും, ഓരോ ദിവസം ഇന്നത് എഴുതിക്കോളൂ, ലേഖനമൊക്കെ എഴുതി തയ്യാറാക്കാൻ പറഞ്ഞിരുന്നു ഞങ്ങളോട്. അപ്പം അത് ആ പ്രകാരം ഞങ്ങൾ അതൊക്കെ എഴുതി തയ്യാറാക്കി കൊണ്ടുവന്നിപ്പോൾ പകർത്തുന്നു.
നിങ്ങൾ ഏത് ഇടവകയിൽ നിന്നാണ്?
ഞങ്ങൾ മൂർക്കനാട് ഇടവക.
എന്തൊക്കെ പ്രവർത്തനങ്ങളായിരുന്നു നിങ്ങളുടെ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്?
ഞങ്ങൾ ആദ്യം തന്നെ ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ട് പിന്നെ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ളവരെ, നന്നായിട്ട് പടം വരയ്ക്കാൻ അറിയണവരെ ഒക്കെ ചെയ്യാൻ
ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സപ്പോർട്ടായ കുറേ ടീച്ചർമാരൊക്കെ ഞങ്ങളെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ സഹായിച്ചിരുന്നു.
ഏത് ഇടവകയിൽ നിന്നാണ്?
കല്ലേച്ചിങ്ങര.
ആ, നിങ്ങൾ എത്ര നാളായിട്ട് ഇതിനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ വൺ മന്ത്.
ആ, എത്ര പേജസ് ഒക്കെ നിങ്ങൾ കവർ ചെയ്തു? എങ്ങനെയൊക്കെ നിങ്ങൾ കളക്ട് ചെയ്ത ആർട്ടിക്കിൾസൊക്കെ?
ഞങ്ങൾ ഞങ്ങൾ സ്വയം എഴുതി ഉണ്ടാക്കിയതും.
ആ, ടീച്ചേഴ്സൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ടീച്ചേഴ്സ് അവർ ഹെൽപ്പ് ചെയ്തായിരുന്നു കുറച്ചൊക്കെ.
നിങ്ങളുടെ ഇടവക തലത്തിൽ ഇത് റൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല,
ഇല്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്.
ആ ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇരിഞ്ഞാലക്കുട രൂപത മാള സോണിൽ നടക്കുന്ന നമ്മുടെ കാറ്റസിസത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള കയ്യെത്തുമാസിക മത്സരം ഈ വർഷം ക്രിസ്തു ദർശനം ജീവിത നവീകരണത്തിന് വേണ്ടി എന്ന ആശയത്തിലാണ് എല്ലാ കുട്ടികളും കയ്യെത്തുമാസിക മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
തിരക്ക് പിടിച്ചിട്ട് ബൈൻഡിങ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവസാനത്തെ പണിപ്പുരയിലാണ് കുട്ടികൾ. എന്നാൽ കൂടി നമുക്ക് അവരോട് ചോദിക്കാം, ഈ വർഷം എങ്ങനെയുണ്ടായിരുന്നു കയ്യെഴുത്ത് മാസിക മത്സരമെന്ന്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷം കയ്യെഴുത്ത് മാസിക മത്സരം?
നല്ല എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ ഇത്തിരി സമയമുള്ളെങ്കിൽ വേഗം തീർത്തു.
ബുദ്ധിമുട്ടായിരുന്നോ?
ബുദ്ധിമുട്ടുണ്ട്, ടൈം ലിമിറ്റ് തന്നു.
വിഷയം എങ്ങനെയുണ്ടായിരുന്നു?
വിഷയം നല്ലതായിരുന്നു, അതിനനുസരിച്ച് ഉപന്യാസങ്ങളുമെല്ലാം എഴുതാൻ പറ്റി, നന്നായിരുന്നു.
ഈ ടീമും വളരെ തിരക്ക് പിടിച്ചിട്ട് തന്നെയാണ് കയ്യെഴുത്ത് മാസിക മത്സരത്തിന് അവസാനത്തെ പണിപ്പുരയിൽ നിൽക്കുന്നത്. ബൈൻഡിങ് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നുള്ളൂ. എന്നാൽ കൂടി നമുക്ക് ഇവരോട് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷത്തെ കയ്യെഴുത്ത് മാസിക മത്സരം?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
നല്ലതായിരുന്നു.
ആ,
എന്ത് തോന്നി പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ, ഈ വർഷം പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ?
പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ എന്തെന്നാ കഴിവുകളൊക്കെ കുറച്ച് കൂട്ടാൻ പറ്റി. പിന്നെ പ്രാക്ടീസ് ചെയ്തപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാളും, ഇല്ല, കഴിഞ്ഞ വർഷം ഉണ്ടായി.
ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്? കഴിഞ്ഞ വർഷം പങ്കെടുത്തു.
ആ, അപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാളും നന്നായിട്ട് ചെയ്യാൻ പറ്റി.
ഡാൻസ് ചെയ്യാൻ.
ഇവിടെ നിൽക്കുന്നത് സെൻറ്റ് ഫ്രാൻസിസ് അസീസി ചർച്ച് എലിഞ്ഞിപ്രയിലെ മതബോധന വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ നമ്മൾ കയ്യെഴുത്ത് മാസിക മത്സരം കഴിഞ്ഞ് പൂർത്തിയാ പൂർത്തീകരിച്ച് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ ആപ്തവാക്യം ക്രിസ്തു ദർശനം ജീവിത നവീകരണത്തിന്. കൂടുതൽ നന്നായി മനസ്സിലാക്കുവാൻ നമ്മുടെ കവിതയിലൂടെ, കഥകളിലൂടെ, ചിത്രരചനയിലൂടെ എല്ലാം മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും സാധിച്ചു. ആൻഡ് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി.
ഞങ്ങളിന്ന് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ക്ലാസ് നയൻ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പള്ളിക്കാരാണ് ഇവിടെ വന്നിരുന്നത്. ഞങ്ങളിത് കുറച്ച് നാളത്തെ ഹാർഡ് വർക്കാണ് എല്ലാവരുടെയും. കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് സ്കൂളിലേക്കാണെങ്കിലും ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകണവരുണ്ട്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് തന്നെ പഠിക്കാൻ ഒത്തിരി ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇതൊരു എന്താ പറയുക ഒരു റിലാക്സേഷൻ ആയിരുന്നു. കാരണം പടം വരയ്ക്കാൻ ഇഷ്ടമുള്ളവർക്ക് പടം വര, എഴുതാൻ ഇഷ്ടമുള്ളവർക്ക് എഴുതാൻ, അങ്ങനെ ഒരു റിലാക്സേഷൻ ആയിരുന്നു ഞങ്ങൾക്കിത്. അപ്പോൾ ഇത് കുറച്ച് നാളത്തെ എന്താ പറയുക രണ്ട് മൂന്ന് മാസമായി ഞങ്ങൾ ഇതിനു വേണ്ടി ഒരുങ്ങുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് അത് ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക്. എല്ലാ കാര്യം ചെയ്തു തരാനാണ്, ഏത് ആർട്ടിക്കിളാണ് എഴുതേണ്ടത്, ഏത് പിക്ചറാണ് വരയ്ക്കേണ്ടതെന്നൊക്കെ അവർ തന്നെ സെലക്ട് ചെയ്ത് തന്നു. അപ്പോൾ എല്ലാ ടീച്ചേഴ്സിനും ആദ്യം തന്നെ thanks പറയുന്നു. പിന്നെ ഇത് ഈ മത്സരം ഇവിടെ ഒരുക്കി തന്ന രൂപതയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴായാലും എല്ലാ ടീച്ചേഴ്സാണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അതുപോലെ പേപ്പറിൽ സീലടിച്ച് തരാനായിട്ടൊക്കെ സിസ്റ്റേഴ്സ് വന്ന് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തന്നെ സംസാരിച്ചത്. അതുപോലെ ഇവിടെ ഒരു ടീച്ചർ സിസ്റ്റർ നിൽക്കുന്നുണ്ടായിരുന്നു. ആളാണെങ്കിലും നല്ലൊരു എന്താ പറയുക സപ്പോർട്ടീവായിട്ട് തന്നെ നിന്നേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഞങ്ങൾ ആദ്യം തൊട്ട് പിള്ളേരെ ഇതിനു വേണ്ടി ഒരുക്കുന്നുണ്ടായിരുന്നു. കുട്ടികളിലുള്ള സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കുക, അതിലുപരി ഈശോയുടെ വിഷയം എടുത്തുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കാനായിട്ട് അവർക്ക് സ്കൂളുകളിൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിലുപരി ഈശോയെക്കുറിച്ചും നമ്മുടെ കാറ്റിസം വിഷയങ്ങളെക്കുറിച്ചും അവർക്ക് അത് അതിലുള്ള സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കുന്നതിനായി അവർക്ക് ഞങ്ങൾ തുടക്കം മുതലേ തന്നെ പ്രാക്ടീസുകളെല്ലാം കൊടുത്ത് കുട്ടികൾ തന്നെ ഓരോ രചനകളെല്ലാം എഴുതി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പ്രാക്ടീസ് കൊടുക്കും. അങ്ങനെ ഈ ഈശോയുടെ വിഷയം നമ്മൾ മത മതാധ്യാപകരാണല്ലോ, അപ്പോൾ ഈശോയിലേക്ക് കുട്ടികളെ കൂടുതൽ അടുപ്പിക്കുന്നതിനായി അവരുടെ സർഗാത്മക കഴിവുകൾ ദൈവികതയുടെ വഴിയിലേക്ക് തിരിച്ചുവിട്ട് അങ്ങനെ ഒരു സമ്പൂർണമായ സർഗാത്മക രൂപം കൈവരിക്കുന്നതിനായിട്ട് ഞങ്ങൾ കുട്ടി കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുത്തു.
വളരെ സന്തോഷകരമായൊരു അനുഭവത്തോടെയാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. വിദ്യാജ്യോതി സംഘടിപ്പിച്ച കയ്യെഴുത്ത് മാസിക മത്സരത്തിൽ പങ്കെടുത്താൻ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയൊരു ചാരിതാർത്ഥ്യമായിട്ട് തോന്നാണ്. കാരണം ഒരു ആയിരത്തിലധികം കുട്ടികൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു മത്സരം, അതിൽ അവരുടെ സർഗാത്മകത പുറത്തു കൊണ്ടുവരാനുള്ള പലവിധ സാഹചര്യങ്ങൾ, അവരുടെ വായനാലോകമാണെങ്കിലും രചനാലോകമാണെങ്കിലും ഒക്കെ ഒരുപാട് വികസിക്കുന്ന ഒരു നല്ല മണിക്കൂറുകളായിരുന്നു. കുട്ടികൾ ഇതിനു വേണ്ടി നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അവരൊരുക്കിയ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഒരുപാട് അവർക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഈ വിദ്യാജ്യോതി നേതൃത്വം നൽകുന്ന ഒരു ടീം വർക്കാണിത്. അത് തന്നെ ഒത്തിരിയധികം മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന, വളർത്തുന്ന വലിയൊരു അനുഭവമായിട്ട് ഇവരെല്ലാവരും ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇവരുടെ ഒരുക്കത്തിനാണെങ്കിലും ഇവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനാണെങ്കിലും പിന്നെ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെയധികം ഫലവത്തായ വിധത്തിൽ, ഫലദായകമായ വിധത്തിൽ ഇവർക്ക് എഴുതാനും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അതൊക്കെ ഒന്നൊരു പുസ്തകത്താളുകളിലേക്ക് കൊണ്ടുവരുവാനും മനസ്സിൻ്റെ ഒരുപാട് മനസ്സിലെ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ വർണ്ണങ്ങൾ പുസ്തകത്താളുകളിലേക്ക് കൊണ്ടുവരുമ്പോഴേക്കും ഇവർ ഇവരുടെ തന്നെ വ്യക്തിത്വത്തിൽ നിന്ന് ഒരുപാട് സ്വാംശീകരിക്കുന്നുണ്ട്. അപ്പം അത്തരമൊക്കെ ഒരു അനുഭവങ്ങൾ ഇവർക്ക് പങ്കുവെക്കാനൊക്കെ കഴിഞ്ഞതും വലിയൊരു അവസരമായിട്ട് അതിനെ തന്ന അങ്ങനെ ഒരു അവസരം തന്ന വിദ്യാജ്യോതിക്കും ഇരിങ്ങാലക്കുട രൂപതയിലെ കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റ് എല്ലാവർക്കും ഒത്തിരിയധികം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വല്ല വികാരിയച്ഛൻ ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. അച്ഛൻ എപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങൾ ഇതിൻ്റെ പ്രാക്ടീസിന് ചെന്നാലും എപ്പോഴും അച്ഛൻ കൂടെ ഉണ്ടാവും. അച്ഛൻ്റെ അഭിപ്രായവും എല്ലാം ഇതിൽ വളരെ പ്രയോജനകരമായിരുന്നു. അതുപോലെ തന്നെ പിള്ളേരെ കുറിച്ച് പറയുകയാണെങ്കിലും അവരെല്ലാവരും എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടെങ്കിലും വൈകുന്നേരങ്ങളിലായാലും വന്ന് എല്ലാവരും ഒരാൾ പോലും മുടങ്ങാണ്ട് തന്നെ എല്ലാവരും വന്ന് നല്ല രീതിയിൽ ഇതിനുവേണ്ടി നല്ല ഹാർഡ് വർക്ക് ചെയ്തു. എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. പിന്നെ ആർട്ടിക്കിൾസ് ആയാലും ഇവർ കൊണ്ടുവന്ന് ഇവർ ക്രിയേറ്റ് ചെയ്ത ആർട്ടിക്കിൾസാണ് ഞങ്ങൾ ഇതിൽ വെച്ചത്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വികാരിയച്ഛനാണ്. അച്ഛൻ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വരണ നേരമായാലും ഇന്നലെ ആയാലും എല്ലാ ദിവസവും അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനായിട്ട് നന്ദി പറയുന്നു. പിന്നെ ആ നന്ദി പറഞ്ഞ ഞങ്ങളുടെ മതാധ്യാപകർ, കൂടെ ഉണ്ടായിരുന്ന എല്ലാ അധ്യാപകരും എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. പിന്നെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് തന്നെയാണ് എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞിട്ടായാലും എല്ലാ ദിവസങ്ങളിലും ഇവർ തന്നെയാണ് ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തേക്കണത്. അപ്പോൾ ഏറ്റവും നന്ദി പറയേണ്ടത് ഇവർക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ മാതാപിതാക്കൾക്കായാലും ഇവരെ ഒരുക്കി വിട്ടതും എല്ലാവരുടെ മാതാപിതാക്കളും കൂടിയാണ്. അപ്പോൾ അവർക്കും ഒത്തിരി നന്ദി പറഞ്ഞോളുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര ആകാംക്ഷയോട് കൂടി തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങളെ പ്രത്യേകമായി ഒരുക്കിയത് ഷൈനി ടീച്ചറും ജോഷൽ മാഷുമാണ്. അവരെല്ലാ ദിവസവും ക്ലാസ് ഉണ്ടായിരുന്നിട്ടും വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ പള്ളിയിൽ ഒരുമിച്ച് ഞങ്ങൾക്ക് വേണ്ട ആർട്ടിക്കിൾസൊക്കെ പ്രിപ്പയർ ചെയ്ത് എഴുതാനൊക്കെ സഹായിച്ചത് അവരാണ്. അപ്പോൾ ഷൈനി ടീച്ചർ വന്നിട്ടില്ല. അപ്പോൾ അവർക്ക് ഷൈനി ടീച്ചർക്കും ജോഷുവൽ മാഷിനും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഞങ്ങൾക്ക് നല്ലോണം ചെയ്യാൻ പറ്റി എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ വികാരിയച്ഛൻ എല്ലാവർക്കും നന്ദി പറയുന്നു.
ഞങ്ങൾ സെൻറ്റ് സെബാസ്റ്റ്യൻ ഫൊറൈൻ ചർച്ച് കുറ്റിക്കാട് നിന്നാണ് വരുന്നത്. ഞങ്ങൾ രണ്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ കൈയെഴുത്ത് മാസികയ്ക്ക് പിന്നാലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ബുക്ക് ബൈൻഡിംഗ് ഒക്കെ, ഞങ്ങൾ ഇത്ര പേര് ആദ്യമായിട്ടാണ് ബുക്ക് ബൈൻഡിംഗ് ഒക്കെ ചെയ്യണത്. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം, ഞങ്ങൾ സ്വന്തമായിട്ടൊരു ബുക്ക് ഉണ്ടാക്കിയപ്പോൾ. പിന്നെ ഞങ്ങളുടെ മെയിൻ കലാകാരന്മാർ ബിറ്റോ ബെന്നി, ജെറിനൊക്കെ ജെനിലൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ ടീച്ചർമാരായ ജാൻസ് ടീച്ചറും പിന്നെ മാഷും ഞാൻ നന്നായി ഞങ്ങളെ സഹായിച്ചു. പിന്നെ ഞങ്ങളുടെ വികാരിയച്ഛനും മറ്റ് മതബോധന അംഗങ്ങളും ഞങ്ങളുടെ ഒപ്പം നിന്ന് കഴിഞ്ഞ രണ്ടാഴ്ചത്തോളം ഞങ്ങളെ സഹായിച്ചു.
ഞങ്ങൾ രണ്ടാഴ്ചയിൽ രണ്ടാഴ്ചയായി ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നാണ് മത്സരം എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ മൂന്നോളം ബുക്കുകൾ ഇരുന്ന് ബൈൻഡ് ചെയ്തു. അപ്പോൾ ആ മൂന്ന് ബുക്കുകളും ബൈൻഡ് ചെയ്തതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് വന്നത് ഞങ്ങൾ ഇന്ന് ചെയ്ത ബുക്കാണ്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ വിചാരിച്ചില്ല ഇത്ര ഭംഗിയാവുമെന്ന്. ഞങ്ങൾ വിചാരിച്ചതിനപ്പുറം വളരെ ഭംഗിയായ അതിലെ പടങ്ങളാണെങ്കിലും ബെനിറ്റോ ബെന്നി വരച്ച റാണിമരിയയുടെ ചിത്രം വളരെ അതിമനോഹരമായി എല്ലാവരും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ബാക്കി എല്ലാ പടങ്ങളും. അപ്പം ഇതിനുവേണ്ടി സഹായിച്ച എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയാണ്.
ഈ കയ്യെഴുത്ത് മാസികയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആദ്യമേ തന്നെ നന്ദി പറയട്ടെ. ചുരുക്കി പറഞ്ഞാൽ ഈ കുട്ടികളെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇവർ ഭംഗിയായിട്ട് ഇതിൽ ബെനിറ്റോ ബെന്നിയുടെ ഒരു റാണി മരിയാനെ വരച്ചിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ഭംഗിയായിട്ട് വരയ്ക്കുന്നത് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ മുഖചിത്രം വരച്ച ആൻമേരി ഷാജു, ആ കുട്ടി നല്ല ബ്രില്യൻ്റാണ്, വരയ്ക്കാനായിട്ട് നല്ല കഴിവുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഞാൻ ആരെയും എടുത്ത് എല്ലാവരും പേരെടുത്ത് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജുവല് ജുവൽ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് എപ്പോഴും കൂടെയുണ്ട്. അവനാണ് ഇതിൻ്റെ ലീഡർ. ശരിക്കും പറഞ്ഞാൽ അവന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പിന്നെ ഇതിലേക്ക് കടന്നു വന്ന എല്ലാവരും ചെറിയ ക്ലാസ്സിലെ കുട്ടികളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പക്വതോറവ് എല്ലാവർക്കും ഉണ്ട്. അതുപോലെ തന്നെ മിറാജ് മാഷ്, മാഷ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം, അതായത് ഞാൻ പലപ്പോഴും ഉണ്ടാവാറില്ലെങ്കിൽ പോലും മാഷ് ഫുൾ ടൈം കുട്ടികളുടെ കൂടെയായിരുന്നു. അപ്പോൾ അതിന് മാഷെ പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഈ ഇതിനിങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന രൂപതാധികാരികൾക്കും അച്ഛന്മാർക്കും ഞങ്ങളുടെ വികാരി അച്ഛനും കൊച്ചച്ഛനും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു.